Sabarimala സ്വർണ്ണക്കൊള്ളയിൽ സന്നിധാനത്ത് ഇന്നും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പരിശോധന തുടരും. വാതിൽപ്പാളിയിൽ കൂടുതൽ പരിശോധന നടത്തും.
ശാസ്ത്രീയ പരിശോധന പരിശോധനയ്ക്കും നീക്കം. രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള ജീവനക്കാരുടെ വിവരങ്ങൾ ശേഖരിക്കൂ. റഹീസ് റഷീദാണ് വിശദാംശങ്ങളുമായി ചെയ്യുന്നത്. റഹീസ്, സന്നിധാനത്തെ പരിശോധന തുടരുകയാണ്. ഇന്നത്തെ പരിശോധന അതേത് രീതിയിലാണ്? മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആ, ഒരേ സമയം രണ്ട് സ്ഥലത്താണ് ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടക്കുന്നത്. ഒന്ന് സന്നിധാനത്തെ എസ് ഐ ടിയുടെ നേതൃത്വത്തിൽ ഇന്നലെ തുടർന്ന തുടങ്ങിയ പരിശോധന ഇന്നും തുടരും എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഈ കട്ടിള ശ്രീകോവിലിന്റെ വാതിൽ അവിടെ നിന്ന് മാറ്റി പുതിയത് പോറ്റി വെച്ചപ്പോൾ പഴയ വാതിലിൽ എന്ത് സംഭവിച്ചു എന്നതറിയാനാണ് പ്രധാനമായും പരിശോധന നടക്കുന്നത്. ആ വാതിൽ അവിടെ നിന്ന് കടത്തിയോ സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയോ എന്ന സംശയം ഹൈക്കോടതി ഉന്നയിച്ചിരുന്നു. ഇന്നലെ നടത്തിയ പരിശോധനയിൽ ഒരു വാതിൽ അവിടെ നിന്ന് കണ്ടെത്തിയിരുന്നു. അത് ശ്രീകോവിലിൽ മുമ്പ് വിജയമല്യ സ്വർണം പൂശി നൽകിയ വാതിൽ തന്നെയാണോ എന്ന് ഉറപ്പിക്കാനുള്ള ശാസ്ത്രീയ പരിശോധനകൾ നടത്തും. മറ്റൊന്ന്, എസ് ഐ ടി ആവശ്യപ്പെട്ട രേഖകൾ കണ്ടെത്താനുള്ള പരിശോധന ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് ഒരു സംഘം ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. അത് ഇന്നും തുടരും എന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിലുള്ള ദേവസ്വം ബോർഡ് ഭരണസമിതിയിലേക്ക് കൂടി ഇന്നലത്തെ ഹൈക്കോടതി പരാമർശം വന്നപ്പോൾ അന്വേഷണം നീളുന്നു എന്നതാണ് പ്രത്യേകത. എസ് ഐ ടി നോട്ടീസ് നൽകി നിലവിലുള്ള പ്രസിഡന്റ് പി എസ് പ്രശാന്തിനെയും അംഗങ്ങളെയും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനുള്ള ഒരു സാധ്യതകൾ കൂടി കാണുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറിനെയും നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം ഒരുങ്ങുകയാണ്.
റഹീസ, ഇന്നലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളിൽ നിഗമനത്തിൽ തന്നെയാണ് ഹൈക്കോടതിയും എത്തിയത്. എസ് ഐ ടിക്ക് മുൻപിൽ ഹൈക്കോടതി ഉന്നയിച്ച സംശയങ്ങളൊക്കെ സുപ്രധാനമാണ്. ഈ സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്നത് മറ്റൊരു തലത്തിലേക്ക് തന്നെ മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അന്താരാഷ്ട്ര വിഗ്രഹക്കടത്തുമായി ബന്ധമുണ്ടോ എന്ന തരത്തിലുള്ള സംശയങ്ങളും ചോദ്യങ്ങളും ഒക്കെ കോടതി ഉന്നയിച്ചിരുന്നു. അപ്പോൾ ഉന്നതരിലേക്കുള്ള അന്വേഷണം, ഇപ്പോൾ നിലവിൽ കേരളത്തിൽ നിൽക്കുന്ന അന്വേഷണം, കേരളത്തിന് പുറത്തേക്കുള്ള അന്വേഷണം ഒക്കെ നമ്മൾ കണ്ടു. ഇനിയും അന്വേഷണം അതിനു മുകളിലേക്ക് പോകുമോ എന്നതാണ് മറ്റൊരു ചോദ്യം.
അന്വേഷണം സ്വാഭാവികമായും ഇപ്പോഴുള്ള ആളുകളിൽ ഒതുങ്ങില്ല എന്നതാണ് കോടതി ഉത്തരവിൽ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം കോടതി ഉത്തരവിൽ അന്താരാഷ്ട്ര വിഗ്രഹ മോഷ്ടാക്കളുടെ സംഘവുമായി ഈ ശബരിമലയിലെ സ്വർണ്ണക്കടത്തിന് ബന്ധമുണ്ടോ എന്ന മറ്റൊരു ഇതുവരെ വരാത്ത ഒരു ആംഗിൾ അല്ലെങ്കിൽ ഈ സ്വർണ്ണക്കൊള്ളയുടെ ഒരു ട്വിസ്റ്റ് തന്നെയാണ് കോടതിയുടെ ഉത്തരവിൽ സംശയമായി പ്രകടിപ്പിക്കുന്നത്. സ്വാഭാവികമായും കോടതി ഉത്തരവിൽ അങ്ങനെ ഒരു കാര്യം വരുന്നത് അന്വേഷണ സംഘം നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. ആ തരത്തിൽ എന്തെങ്കിലും ഒരു കണ്ടെത്തൽ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യം വ്യക്തമല്ല. സ്വാഭാവികമായും അങ്ങനെ ഒരു സംശയം അന്വേ ഇടക്കാല റിപ്പോർട്ടിൽ എസ് ഐ ടി നൽകണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരം എസ് ഐ ടിക്ക് കിട്ടിയിട്ടുണ്ടാകും. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ കണ്ടതൊന്നുമായിരിക്കില്ല സ്വർണ്ണക്കടത്തിന് സ്വർണ്ണക്കടത്തിന് പിന്നിലുള്ള കഥ എന്ന കാര്യം ഉറപ്പാണ്. സ്വാഭാവികമായും ഭരണസമിതി, മറ്റുദ്യോഗസ്ഥർ, ഇപ്പോൾ ഉദ്യോഗസ്ഥരിൽ കേന്ദ്രീകരിച്ച് നടക്കുന്ന അന്വേഷണം പൂർണ്ണമായും ആ തരത്തിൽ പോകാതെ രാഷ്ട്രീയ നേതാക്കളായ ഭരണസമിതിയിലേക്ക് കൂടി നീളുന്ന തരത്തിൽ അടുത്ത ദിവസങ്ങളിൽ ഈ അന്വേഷണത്തിന്റെ ഗതി തന്നെ മാറാനുള്ള സാധ്യത കൂടി കാണണം നമ്മൾ.
ഓക്കെ, SIT അന്വേഷണം അടുത്ത തലത്തിലേക്ക് തന്നെ കടന്നിരിക്കുകയാണ്. റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.